മഴയിൽ കുതിർന്ന് ആഘോഷമായി ഗണേശോത്സവം. കല്ലടിക്കോട് പ്രഖണ്ഡിന്റെ നേതൃത്വത്തിലാണ് ഗണേശോത്സവം സംഘടിപ്പിച്ചത്. മഹാശോഭയാത്രയും നടന്നു. കനത്ത മഴയിലും വിവിധ വർണ്ണങ്ങളിലുള്ള ഗണേശ വിഗ്രഹങ്ങൾ നിറഞ്ഞ് ഗണേശോത്സവം ആഘോഷമായി. രാവിലെ മുതൽ വിവിധ സ്ഥലങ്ങളിൽ ദേശപ്രദക്ഷിണം നടത്തിയ ഗണേശ വിഗ്രഹങ്ങൾ ഭക്തിഗാനസുധ, ഭജന, ചെണ്ട, മേളം, പല്ലക്ക് എന്നിവയ്ക്ക് പുറമെ ഉച്ചത്തിലുള്ള ഗണേശസ്തുതിയോടെ കല്ലടിക്കോട് നഗരിയെ ഭക്തിസാന്ദ്രമാക്കി. രാവിലെ മുതൽ തുടങ്ങിയ നിൽക്കാത്ത മഴയായതിനാൽ നിശ്ചയിച്ച സമയത്തേക്കാൾ വൈകിയാണ് പരിപാടികൾ നടന്നത്. മുണ്ടൂർ, കോങ്ങാട്, കടമ്പഴിപ്പുറം, കരിമ്പ, തച്ചമ്പാറ എന്നീ പഞ്ചായത്തുകളിൽ നിന്നായി 65-ഓളം ഗണേശ വിഗ്രഹങ്ങൾ 6 മണിയോടെ കല്ലടിക്കോട് TB ജംഗ്ഷനിൽ സംഗമിച്ചു. തുടർന്ന് മഹാശോഭയാത്രയായി കല്ലടിക്കോട് മാപ്പിള സ്കൂൾ ജംഗ്ഷൻ വഴി കോണിക്കഴി സത്രംകാവ് ഭഗവതി ക്ഷേത്രത്തിലെത്തി വലം വെച്ച് ക്ഷേത്രപ്പുഴക്കടവിൽ നിമജ്ജനം ചെയ്യുകയായിരുന്നു. ക്ഷേത്രത്തിലേക്ക് എത്തിയ ഗണേശ വിഗ്രഹങ്ങളെ മാതൃസമിതിയുടെ നേതൃത്വത്തിൽ താലവും വെടിക്കെട്ടുമൊരുക്കി സ്വീകരണം നൽകി.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.